കഴിഞ്ഞ ദിവസങ്ങളിൽ ഇലക്ട്രൽ ബോണ്ടിൽ കനത്ത തിരിച്ചടിയാണ് മോദി സർക്കാരിന് കിട്ടിയത്. മോദി സർക്കാർ കൊണ്ടുവന്ന ഒരു കാര്യം പൊതുതാൽപര്യ ഹർജിയുടെ രൂപത്തിൽ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയെ ട്രോളിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കുചേലനിൽ നിന്ന് അവൽപ്പൊതി സ്വീകരിച്ചത് ഇന്നായിരുന്നെങ്കിൽ ശ്രീകൃഷ്ണനും അഴിമതിക്കാരനാവുമായിരുന്നു. ആരെങ്കിലും ഇക്കാര്യം വീഡിയോ എടുത്ത് പൊതുതാൽപര്യ ഹർജി നൽകും. കോടതി അതിനെ അഴിമതിയെന്ന് വിധിക്കുമായിരുന്നു എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. എന്ന് വെച്ചാൽ കുചേലൻ എന്നുദ്ദേശിക്കുന്നത് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന കൊടുത്ത ആളുകളെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് സാക്ഷാൽ മോദിയെയുമാണോ? അന്ന് കുചേലൻ സ്നേഹത്തിന്റെ പുറത്ത് അവൽപ്പൊതി കൃഷ്ണന് കൊടുത്തതുപോലെ ഇവിടെയും സ്നേഹത്തിന്റെ പൊതി എന്ന പോലെ ആറായിരം കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിലൂടെ കിട്ടിയത്. അന്ന് കുചേലൻ കൃഷ്ണനോട് എന്തെങ്കിലും നിബന്ധനകൾ വെച്ചായിരുന്നു? എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ ഒന്നാം ഘട്ട അധികാരത്തിൽ കയറുകയും രണ്ടു വർഷം കഴിഞ്ഞ് അരുൺ ജെയ്റ്റ്ലി ഇലക്ട്രൽ ബോണ്ട് ആവിഷ്കരിക്കുകയും എസ് ബി ഐയുടെ ബ്രാഞ്ചിലൂടെ മാത്രം ഇലക്ട്രൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യുകയും ഇഷ്യൂ ചെയ്തതിന് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പണമാക്കി മാറ്റുകയും ചെയ്യാം. പക്ഷേ ആരോടും പറയേണ്ട ആവശ്യമില്ല. ആരാണ് പണം നൽകിയതെന്നും എത്രയാണ് നൽകിയതെന്നും വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത്രയും സുതാര്യമായി വെക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ആഭ്യന്തര കാര്യങ്ങളൊന്നുമല്ലല്ലോ നമ്മൾ ഇത്രയും സീക്രട്ടായിട്ട് വെക്കാൻ. അപ്പോൾ പിന്നെ മോദി സർക്കാരിന്റെ അഴിമതിയുടെ കഥ വെളിയിൽ വരും എന്നുറപ്പാണ്. അങ്ങനെയെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിച്ച ആറായിരം കോടി രൂപ മോദി എന്തു ചെയ്തു എന്ന് പറയണം. പ്രചാരണത്തിന് മാത്രം ചിലവഴിച്ച തുകയാണെന്ന് സമ്മതിക്കേണ്ടി വരും. എന്നിട്ടും ജനങ്ങളോട് പറഞ്ഞത് ഇന്ത്യയിലുള്ള എല്ലാ പൗരന്മാരുടെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ നൽകുമെന്ന്. അത്രയൊന്നും നൽകിയില്ലെങ്കിലും സമാധാനമായി ജീവിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കി തന്നാൽ മതിയായിരുന്നു. ഇലക്ട്രൽ ബോണ്ടിലൂടെ മോദിയുടെ കൂട്ടുകാർ കുറച്ച് പണം നൽകുകയും ചെയ്തു. കുചേലൻ മാളികയും സുഖസൗകര്യങ്ങളും കിട്ടിയതുപോലെ ബി ജെ പിക്ക് സംഭാവന നൽകിയ കൂട്ടുകാർക്കെല്ലാം മോദി എന്താണ് ചെയ്തു കൊടുത്തത്? അവർക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ മോദി കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോഴും പെട്ടുപോയത് പാവപ്പെട്ട ഇന്ത്യയിലെ ജനങ്ങളാണ്. ആ ജനങ്ങൾക്ക് നികുതി പണം കൊണ്ട് രക്ഷപ്പെടുത്താനാണ് മോദി ഇരിക്കുന്നത്. മോദി സ്വയം ഭഗവാൻ കളിക്കുകയാണെന്ന് പറയുമ്പോൾ ഭഗവാൻ കാണുന്നത് പോലെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കണം. അല്ലാതെ അവിടെയും പക്ഷപാതം കാണിക്കരുത്. അവിടെ എവിടെയാണ് തുല്യത നിലനിൽക്കുന്നത്? ദൈവത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരല്ലേ? അപ്പോൾ ദൈവത്തിനും പണമുള്ളവനെ മാത്രം മതിയെന്നാണോ പറഞ്ഞു വരുന്നത്? അതോ ഇനി ദൈവത്തെ കൂട്ടുപിടിച്ച് ഉപമിക്കുമ്പോൾ കുറെ അന്ധമായ വിശ്വാസികൾ കൂടെ കൂടുമെന്ന് കരുതിയിട്ടാണോ? അയോധ്യ കഴിഞ്ഞാൽ ഇനി കാശിയും മധുരയുമാണെന്ന് പണ്ടേ പറഞ്ഞതാണ്. അത് നടപ്പിലാക്കാനുള്ള ശ്രമമാണോ ഇപ്പോൾ നടക്കുന്നതെന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഇനി ഇവിടെയും വർഗീയതയുടെ വിഷം ചീറ്റുകയാണോ മോദിയെന്നും നമ്മൾ ആലോചിക്കണം. കാരണം ശ്രീരാമനും ശ്രീകൃഷ്ണനും വിട്ട് മോദിക്കും ബി ജെ പിക്കും ഒരു കളിയില്ല.